പരിശുദ്ധ അമ്മയുടെ പ്രതിഷേധത്തിന് സാക്ഷിയായി ഉയർത്തിയതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അലീന. ഞാൻ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി എന്ന ഇടവകാംഗമാണ്. ഞാൻ ഫസ്റ്റായിട്ട് ഉടമ്പടി എടുക്കുന്നത് ജൂൺ 29, 2024 ആണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള റീസൺ, ഞാനപ്പോൾ OETക്ക് പ്രിപ്പയർ ചെയ്യുന്നുണ്ടായിരുന്നു BSc nursing കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ OETക്ക് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് ആക്ച്വലി ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, എനിക്ക് OET കിട്ടും, കാരണം എനിക്ക് ലാംഗ്വേജ് ഉള്ളതുകൊണ്ട് എനിക്ക് കിട്ടുമെന്ന് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. പക്ഷേ എക്സാം ബാച്ചിലേക്ക് കയറിയ സമയത്ത് എനിക്ക് 42-ൽ 10, 11 ഇങ്ങനെ മാത്രമേ സ്കോറ് വരുന്നുള്ളൂ. ശരിക്കും നമുക്ക് 30+ ആണ്, അല്ലെങ്കിൽ 35, 350 വന്നാലേ OETക്ക് നമുക്ക് പാസ്സായി ഒരു B സ്കോറിലേക്ക് എത്താൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന സ്കോറ് 10, 11 ഇങ്ങനെയായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായി, ടെൻസ്ഡായി. അപ്പോൾ എന്നോട് വീട്ടിൽ നിന്ന് ചേട്ടായും മമ്മിയും പറഞ്ഞു ഉടമ്പടി എടുക്കുക, ചേട്ടായി ഓൾറെഡി ഉടമ്പടിയിലുള്ള ആളാണ്. അപ്പം ഞാനും ചേട്ടാ ഇവിടെ വന്നു. അങ്ങനെ ഞാൻ തീർത്ഥാടന ഉടമ്പടി ഇവിടെ എടുത്തു. അച്ഛനെ കണ്ടു, ബ്ലെസ്സിങ് വാങ്ങി, അച്ഛനെനിക്ക് കാശുരൂപം തന്നു. അതായിട്ടാണ് എക്സാമിന് പോകുന്നത്. എക്സാം ഹോൾ ഞാൻ എഴുതിയ എക്സാം ഹോളിൽ പകുതി മുക്കാൽ പേര് ഇരുന്ന് കരയുമായിരുന്നു, കാരണം അത്രയും ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാ മൊഡ്യൂളും. പക്ഷേ എക്സാം ഹോളിൽ കയറുന്നതിന് മുന്നേ ഞാൻ ഉടമ്പടീൻ്റെ ഉപ്പ് എക്സാം ഹോളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ എനിക്ക് ടെൻഷൻ കാരണമാണെന്ന് അറിയത്തില്ല, എനിക്ക് കരച്ചിലൊന്നും വന്നില്ല. പക്ഷേ ഭയങ്കര ടഫാണ് എക്സാം. ഞാൻ ഇറങ്ങിയതേ പറഞ്ഞു എനിക്ക് എക്സാം കിട്ടും തോന്നില്ല, ഫെയിൽ ആവുമെന്ന് എനിക്ക് 100% ഷുവർ ആണെന്നുള്ള രീതിയിലാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. പക്ഷേ എൻ്റെ ഹോൾ ടിക്കറ്റ് ഞാൻ കോപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഹോൾ ടിക്കറ്റിൽ ഞാൻ എന്നും ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി വൈകുന്നേരത്തെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് എൻ്റെ റിസൾട്ട് വരുന്നിടം വരെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് അയർലൻഡ് സ്കോറിലൂടെ ഫസ്റ്റ് ചാൻസിൽ OET പാസ്സായി. പക്ഷേ എല്ലാവർക്കും അറിയാം റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ സ്റ്റോപ്പാണ്, എവിടെയും റിക്രൂട്ട്മെൻറ്റ് ഇല്ല. അപ്പോൾ അയർലൻഡ് സ്കോർ കിട്ടിയിട്ട് ഞാൻ ഫ്രഷറാണ്, എന്ത് ചെയ്യും എന്നിങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചു MSc പഠിക്കാൻ വേണ്ടി എന്നാൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ UK Ireland ഞാൻ MScക്ക് നോക്കി. പക്ഷേ എനിക്ക് ലോണ് റെഡിയായില്ല, സിബിൽ സ്കോർ എനിക്ക് ലോൺ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം എനിക്കൊരു ഡൗട്ട്, ഇനിയിപ്പോൾ ദൈവം ആഗ്രഹിക്കുന്നില്ലേ അതെന്നുള്ളൊരു കാര്യം. അപ്പം എനിക്കിങ്ങനെ സൗണ്ട് അങ്ങനെ മെസ്സേജസ് അങ്ങനെയൊന്നും കിട്ടത്തില്ല. അപ്പം ഞാൻ തന്നെ മാതാവിൻ്റെ അടുത്തൊരു ക്ലോസ് വെച്ചു. ഞാൻ ഉപ്പ് ഈ നിയോഗം എഴുതി ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. ആ ഉപ്പ് അലിയുവാണെങ്കിൽ ഞാൻ ഇതുമായിട്ട് പ്രൊസീഡ് ചെയ്യും, അലിയത്തില്ലെങ്കിൽ ഞാൻ പ്രൊസീഡ് ചെയ്യത്തില്ല. അത് എത്രമാത്രം ലോജിക്കലി ആലോചിക്കുമ്പോൾ കറക്റ്റ് ആവുമെന്ന് എനിക്കറിയത്തില്ല, കാരണം ഉപ്പ് എപ്പോഴും അലിയുമല്ലോ. അപ്പം ഞാൻ UKയുടെ കാര്യം പറഞ്ഞു, ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ഒരാഴ്ചയായിട്ടും എൻ്റെ പേപ്പറിൽ തുള്ളി പോലും നനഞ്ഞില്ല. എനിക്ക് ലോണും ഇല്ല, ഓഫർ ലെറ്ററും ഇല്ല, ഒന്നുമില്ല. അപ്പം ഞാൻ ആ പ്ലാൻ അവിടെ തന്നെ സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ എന്താ ചെയ്യുക, റിക്രൂട്ട്മെൻറ്റ് ഇല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എനിക്ക് മാൾട്ടയിൽ നിന്നൊരു ഓഫർ വന്നത്, ബ്രിഡ്ജിങ് ചെയ്ത് RN ആവാനുള്ളത്. അപ്പോൾ എനിക്ക് അതിലും ലോൺ എടുക്കണമെങ്കിൽ കിട്ടത്തില്ല, അങ്ങനെ പൈസ ഷോർട്ടാണ്, അങ്ങനെയൊക്കെ നിന്നപ്പം ഞാൻ ഇതേ മെത്തേഡ് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് ഉപ്പിട്ട് പ്രാർത്ഥിച്ചാണ്. എൻ്റെ ഒറ്റ ദിവസം കൊണ്ട് ഉപ്പ് നന്നായിട്ട് മെൽറ്റായി ആ പേപ്പർ അലുത്തു. അപ്പം ഞാൻ വിചാരിച്ചു, പക്ഷെ എനിക്കിപ്പം ഫണ്ട് റെഡി ആയില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ മമ്മിയുടെ സിസ്റ്റർ വിളിച്ചു പറഞ്ഞു, ആൻറ്റിയുടെ ഹസ്ബൻഡും കൂടെ എനിക്ക് മാൾട്ടയ്ക്കുള്ള ഫുള്ള് 8 lakhs rupees തരാം, എനിക്ക് ജോലി കിട്ടിക്കഴിയുമ്പം അത് അവർക്ക് തിരിച്ചു കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ അവരെനിക്ക് ഓഫർ ചെയ്തു. അപ്പം ആ ഇഷ്യൂ എൻ്റെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എനിക്ക് വിസയ്ക്ക് വെക്കാനൊക്കെ ഒത്തിരി ലാഗ് വന്ന സമയത്ത് ഞാനിങ്ങനെ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കുന്നത്, എന്നും ഈ കാര്യം പറഞ്ഞ് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പം വിസയ്ക്ക് വെച്ചു, അങ്ങനെ ഡേറ്റ് വന്നു. VFS എനിക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് വിളിച്ച സമയത്ത് ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, കാരണം എനിക്ക് ഇൻ്റർവ്യൂ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും, എനിക്ക് ലാംഗ്വേജ് ഉണ്ടെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്, ആൻസേഴ്സ് നന്നായിട്ട് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഇൻ്റർവ്യൂ ഹാളിൽ നമ്മൾ വെയിറ്റിംഗ് ഹാളിൽ ഇരിക്കുന്ന സമയം തൊട്ട് എൻ്റെ മനസ്സിലേക്ക് വരുവാണ് MQF MQF എന്ന്. അപ്പം ഞാൻ വിചാരിച്ചു MQF എന്താ, അതെനിക്കറിയാം, ലെവൽ 5 ആണ് MQF, ഞങ്ങൾക്ക് അത്രയും അറിഞ്ഞാൽ മതി. പക്ഷേ എനിക്ക് കണ്ടിന്യൂസ്ലി എൻ്റെ മൈൻഡിലേക്ക് വരികയാണ് ആരും എന്നോട് പറയുന്ന പോലെ MQF എന്താ, MQF എന്താന്ന്. അപ്പം ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന കൊച്ചിനോട് ഓട്ടോമാറ്റിക്കലി ചോദിച്ചു MQF എന്താണെന്ന് അറിയുമെന്ന്. അപ്പോൾ അവളും പറഞ്ഞു ലെവൽ 5 അല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞിട്ട് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ടിരുന്നു. പിന്നെ എൻ്റെ മനസ്സിലേക്ക് വരികയാണ് MQF എന്താ, MQF എന്താന്ന്. അപ്പം ഞാൻ വീണ്ടും അവളോട് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് മാൾട്ട ക്വാളിഫിക്കേഷൻസ് ഫ്രെയിം വർക്ക് എന്ന് ഞങ്ങൾ നെറ്റിൽ നോക്കിയപ്പം അബ്രിവേഷൻ കണ്ടു. പക്ഷേ എല്ലാവർക്കും ആ ഇൻ്റർവ്യൂവർ ഭയങ്കര കൂളായിരുന്നു, ഒന്നും ചോദിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ട്യൂഷൻ ഫീസും കോഴ്സിൻ്റെ നെയിമും മാത്രമേ ചോദിച്ചുള്ളൂ. ഞാൻ കയറിയത് ഇൻ്റർവ്യൂവറിൻ്റെ ആറ്റിറ്റ്യൂഡേ മാറി. എനിക്ക് ഭയങ്കര ടഫായിട്ട് എങ്ങനെയാണ് മാൾട്ട കണ്ടുപിടിച്ചത്, അങ്ങനത്തെ ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. എൻ്റെ കോൺഫിഡൻസ് അതോടെ നിന്നു, എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല എന്നൊരു അവസ്ഥയിലെത്തി. അവസാനം ഈ ഇൻ്റർവ്യൂവർ എന്നോട് ചോദിച്ചു MQF എന്താന്ന്. അപ്പം ഞാൻ പറഞ്ഞു ലെവൽ 5. അപ്പോൾ പറഞ്ഞു അതല്ല എൻ്റെ ക്വസ്റ്റ്യൻ, MQF എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ചാടി കയറി പറഞ്ഞു മാൾട്ട ക്വാളിഫിക്കേഷൻസ് ഫ്രെയിം വർക്ക്. ആ ഒരു ഉത്തരം അവിടെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ എൻ്റെ വിസ റിജക്റ്റ് ആകുമായിരുന്നു. കാരണം എൻ്റെ കോഴ്സ് റിലേറ്റഡ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് എൻ്റെ വിസ റിജക്റ്റ് ആകുമായിരുന്നു. പക്ഷേ എനിക്കത് ആ ഒരു എനിക്കങ്ങനെ മാതാവ് അങ്ങനെ മൈൻഡിൽ അങ്ങനെ ഒരു സന്ദേശം തന്നുകൊണ്ട് MQF ഞാൻ നോക്കി കയറി. എനിക്ക് വിസ സബ്മിഷൻ കഴിഞ്ഞു, ഇൻ്റർവ്യൂ കഴിഞ്ഞു, വിസ അടിച്ച് കിട്ടി. ഈ 18th ഞാൻ ട്രാവൽ ചെയ്യുവാണ് മാൾട്ടയ്ക്ക്. അതാണ് എൻ്റെ ഫസ്റ്റ് സാക്ഷ്യം. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് 9th standard തൊട്ട് പീരിയഡ്സ് ആകുമ്പം സിവിയർ പെയിനാണ് ആൻഡ് ഫെയിൻറ്റ് ചെയ്യും. എവിടെ നിൽക്കുന്ന അവിടെ ഞാൻ അപ്പം വീഴും. അപ്പം അങ്ങനെ കുറേ വർഷങ്ങൾ അങ്ങനെ പോയി. അപ്പം എല്ലാവരും പറയുന്നത് എനിക്ക് ടോളറൻസ് കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. സോ ഞാനപ്പം BSc nursing second year പഠിക്കുന്ന സമയത്ത് ഒരു ദിവസം ഡ്യൂട്ടിക്കിടയിൽ ഇങ്ങനെ സിവിയറായിട്ട് വന്ന് ഫെയിൻ്റ് ആയപ്പം എമർജൻസി ആയിട്ട് അവർ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് എൻഡോമെട്രിയൽ സിസ്റ്റ് ലെഫ്റ്റ് ഓവറിയിൽ ഉണ്ടെന്നറിയുന്നത്, ഗ്രോയിങ് ആണെന്നറിയുന്നത്. അപ്പം ഞാൻ ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ എടുത്തു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് ഒപ്പീനിയൻ സെക്കൻഡ് ഒപ്പീനിയൻ ഒക്കെ ഡോക്ടർ സെയിം കാര്യമാണ് പറയുന്നത്, ഒരിക്കലും ക്യൂർ ചെയ്യാൻ പറ്റില്ല മെഡിക്കൽ സയൻസിൽ, പക്ഷെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. മെഡിസിൻസ് എടുത്താൽ ഇഞ്ചക്ഷൻസ് വഴി ഹോർമോൺ ടാബ്ലറ്റ്സ് വഴി കൺട്രോൾ ചെയ്യാനേ പറ്റുള്ളൂ, ഇതൊരിക്കലും നിനക്ക് ക്യൂർ ചെയ്ത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞു നീ ഉടമ്പടി എടുക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പഠിക്കുമല്ലേ, ഇപ്പം എനിക്ക് ബുദ്ധിമുട്ടാന്നൊക്കെ പറഞ്ഞ് അത് ഞാൻ സ്കിപ്പ് ചെയ്തു. അപ്പോൾ ചേട്ടായി ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ ഫസ്റ്റ് 6 months മരുന്നെടുത്തു. പിന്നെ 6 months നിർത്തി സ്കാൻ ചെയ്തപ്പോൾ എനിക്കത് നോർമലായി. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇതിപ്പോൾ നോർമലായി, ഇനി പിന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്നില്ല എന്നങ്ങ് മനസ്സിൽ വെച്ചു. പക്ഷെ ഞാൻ പുറത്ത് പറഞ്ഞില്ല.
അത് കഴിഞ്ഞ് 1 ഇയർ കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ റൊട്ടീൻ ചെക്കപ്പിൽ പഴയതിനേക്കാളും ഇരട്ടി വലുപ്പത്തിൽ ഈ സിസ്റ്റ് വന്നു. അപ്പോൾ എനിക്ക് പിന്നെയും ഭയങ്കര ടെൻഷൻ. അപ്പോൾ എന്നോട് ചേട്ടൻ പറഞ്ഞു, നീ നിർബന്ധമായിട്ട് നീയായിട്ട് ഉടമ്പടി എടുത്താൽ അങ്ങനെ ഷാർപ്പ് ഷൂട്ട് ചെയ്താൽ മാത്രമേ നിനക്ക് ഇതിൽ നിന്ന് ക്യൂർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ഉടമ്പടി എടുത്ത സമയത്ത് രണ്ടാമത്തെ നിയോഗം പ്രയോറിറ്റി വെച്ചത് എൻഡോമെട്രിയോ സിസ്റ്റിനായിരുന്നു. 9 മാസം ഞാൻ മരുന്ന് നിർത്തി സ്കാൻ ചെയ്തു. എൻ്റെ ഓവറീസിൽ ഒരു പ്രശ്നമില്ല, അപ്പിയേഴ്സ് നോർമൽ എന്നാണ് വന്നത്. ഇപ്പം ഞാൻ മരുന്നൊന്നും എടുക്കുന്നില്ല. പിന്നെ സിവിയറിറ്റി ഓഫ് പെയിൻ എനിക്കില്ല. ഞാനിപ്പം ടാബ്ലറ്റ്സ് അങ്ങനെയൊന്നും എടുക്കാറില്ല, ഇഞ്ചക്ഷൻസ് അങ്ങനെയൊന്നും എടുക്കാറില്ല. സിവിയറിറ്റി ഓഫ് പെയിൻ എനിക്ക് മെൻസ്ട്രൽ സൈക്കിളിലും ഇല്ല. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെൻ്റെ അനിയത്തിയാണ് നിയ. അവൾക്ക് പഠിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, പ്രത്യേകിച്ച് മലയാളം. മലയാളം അവൾക്ക് എങ്ങനെ നോക്കിയിട്ടും SLC ഓണപരീക്ഷയ്ക്ക് 5 മാർക്കാണ് കയറുന്നുള്ളൂ. ഈ 40-ൽ 5 കിട്ടുന്നത്. അപ്പോൾ സ്കൂളുകാർക്ക് ടെൻഷനായി. അപ്പോൾ സ്കൂളുകാർ പറഞ്ഞു ഇവളെ എക്സാം എഴുതിപ്പിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു, കാരണം ഫെയിൽ ആവുമെന്ന് അവർക്ക് പേടിയുണ്ട്, ഒരു വർഷം കൂടെ എന്തായാലും 10-ലിരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവള് ഭയങ്കര സങ്കടമായി, ഭയങ്കര കരച്ചിൽ. അപ്പോൾ ഞാനോട് പറഞ്ഞു, നീ വിഷമിക്കണ്ട, ഞാൻ ഉടമ്പടിയിൽ ഫസ്റ്റ് വെച്ചത് നിൻ്റെ SLC പാസ്സായി കിട്ടാൻ വേണ്ടിയാണ്. ഞാൻ മാർക്ക് അങ്ങനെയൊന്നും വെച്ചിട്ടില്ല, ഇവളൊന്ന് SLC പാസ്സായി കിട്ടിയാൽ മതി. അപ്പോൾ സ്കൂളുകാർ നമുക്ക് ഇങ്ങോട്ടേക്കൊരു ഡിമാൻഡ് വെച്ചു, ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇവള് പാസ്സാകുവാണെങ്കിൽ, ജസ്റ്റ് പാസ്സാകുവാണെങ്കിൽ ഇവളെ എക്സാം എഴുതിപ്പിക്കാം, എന്നാലേ അവർ ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനോട് പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ഉടമ്പടിയിലാണല്ലോ, അപ്പം നീ മാതാവിനോട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചെല്ലിയിട്ടേ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാവുള്ളൂ എന്ന് പറഞ്ഞു. ഡിസംബറിലെ ക്രിസ്മസ് എക്സാം കഴിഞ്ഞപ്പം ഇവൾ ആദ്യമായിട്ട് ജീവിതത്തിൽ മലയാളത്തിന് പാസ്സായി. അതുകൊണ്ട് മാത്രം ഇവളുടെ സ്കൂളുകാർ ഇവൾക്ക് ഹോൾ ടിക്കറ്റ് SLCയുടെ ഇഷ്യൂ ചെയ്തു. ഹോൾ ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവൾ പറഞ്ഞു, ഒരു ദിവസം ഇവൾ ഹോസ്റ്റലായിരുന്നു പാലയിൽ. അപ്പോൾ അവൾ വിളിച്ച് പറഞ്ഞു, ചേച്ചി മലയാളത്തിൻ്റെ എക്സാമിൻ്റെ സമയത്ത് മാതാവിൻ്റെ അടുത്ത് നിൽക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിച്ചോ, എന്തായാലും പ്രാർത്ഥിക്കാതെ നീ പോവരുത്, പ്രാർത്ഥിച്ചോ, ഉടമ്പടിയിൽ ചേച്ചി വെച്ച കാര്യമല്ലേ, നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഇവളുടെ റിസൾട്ട് വന്നു. ഇവളെല്ലാ സബ്ജക്റ്റിനും SLC first ചാൻസിൽ പാസ്സായി. മലയാളം 5 മാർക്ക് വാങ്ങിക്കൊണ്ടിരുന്ന ഇവൾക്ക് മലയാളത്തിന് A grade കിട്ടി. അതായിരുന്നു എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത്, ഞാൻ പത്രം വാങ്ങിക്കൊണ്ട് പോയിട്ട് എനിക്ക് അങ്ങനെ റൂട്ടൊന്നും വെച്ച് ഞാൻ കൊടുക്കില്ല. എനിക്ക് അറിയുന്ന റൂട്ടിലൊക്കെ പോവും, പിന്നെ ഒരു റൂട്ടിൽ കൊടുത്ത റൂട്ടിലും പോവില്ല. അങ്ങനെ അങ്ങനെ ഞാൻ കൊടുത്ത് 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 അങ്ങനെ പോവുക ചെയ്യുക. പിന്നെ സാക്ഷ്യങ്ങൾ എന്നും കേൾക്കും, ഷെയർ ചെയ്യാറുണ്ട്. ധ്യാനം കൂടെ മുടങ്ങാതെ ഞാൻ കൂടും, ഷെയർ ചെയ്യും. പിന്നെ ബൈബിൾ വായന ഞാൻ ഇതുവരെ മുടക്കിയിട്ടില്ല. കുർബാന എനിക്ക് പറ്റുമ്പോൾ ഒക്കെ ഞാൻ കുർബാന കൂടും, ഒരിക്കലും അങ്ങനെ കുർബാനയ്ക്ക് പോകാൻ മടിയോ അങ്ങനെയൊന്നുമില്ല. പിന്നെ കുമ്പസാരം ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരം അങ്ങനെ ഉടമ്പടിയിൽ പറയുന്നുണ്ടെങ്കിൽ കൂടിയും രണ്ടാഴ്ചയൊന്നും ഞാൻ കുമ്പസാരം വെക്കത്തില്ല. എനിക്ക് എപ്പോൾ കൃപാവരം നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, അതിന് ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം, 2 ദിവസമാണെങ്കിൽ 2 ദിവസം ഞാൻ കുമ്പസാരിക്കും. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ ഫസ്റ്റ് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ ചേട്ടായി ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം ബാംഗ്ലൂർ ഒരു ക്യാൻസർ പേഷ്യൻസിൻ്റെ അവിടെ ശുശ്രൂഷ ചെയ്യുന്നുണ്ടായിരുന്നു 1 ഇയറായിട്ട്. അപ്പം ഞാൻ ചേട്ടയുടെ കൂടെ അവിടെ പോയിട്ട് ശുശ്രൂഷ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ നാട്ടിൽ തിരിച്ചു വന്നിട്ടാണെങ്കിലും ഒരാഴ്ചയെങ്കിലും ഒരാൾക്ക് ഫുഡോ അല്ലെങ്കിൽ പൈസയായിട്ടോ എനിക്ക് പറ്റുന്ന വിധത്തിൽ എങ്ങനെയാണോ അത് ചെയ്യാൻ പറ്റുക, അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഉടമ്പടി ഫസ്റ്റ് എടുത്ത് എൻ്റെ നിയോഗങ്ങൾ സാധിച്ച് അങ്ങനെ ഒരു ക്രൈറ്റീരിയ ബേസ്ഡ് ആണ് കണ്ടിരുന്നത് ഫസ്റ്റ്. എത്ര ബ്രദറൊക്കെ പറഞ്ഞിട്ടും എനിക്കതങ്ങോട്ടേക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം മെഡിക്കൽ സയൻസിന് പറ്റാത്തൊരു കാര്യം എങ്ങനെ മാതാവിന് പറ്റുമെന്നായിരുന്നു എൻ്റെ ഒരു വാദം. വീട്ടിൽ ഞാൻ വാദിച്ചുകൊണ്ടിരുന്നത് അത് പറഞ്ഞിട്ടാണ്. അപ്പം പക്ഷേ ഇപ്പം എനിക്കങ്ങനെയല്ല. ഇപ്പം ഞാൻ ഉടമ്പടി ഒരു പ്രാർത്ഥനാ ജീവിതമായിട്ടാണ് കാണുന്നത്. എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനോ ക്രൈറ്റീരിയ ബേസ്ഡോ ഒന്നുമല്ല. ഞാനിപ്പം ഉടമ്പടി ഒരു പ്രാർത്ഥനാ ജീവിതമായിട്ടാണ് കാണുന്നത്. ആൻഡ് ഞാനിപ്പം NRIയിലേക്ക് അത് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്കത് നിർത്താനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഉടമ്പടി ഇല്ലാതെ വന്നു കഴിയുമ്പോൾ എനിക്കൊരു എംപ്റ്റിനെസ് ആണ് വരുന്നത്. എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കര സീറോ ആയിപ്പോയ പോലെ. എനിക്ക് പ്രാർത്ഥനയുണ്ടോ ചോദിച്ചാൽ യെസ്, നമ്മൾ പള്ളിയിൽ പോകുന്നവരെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്കൊരു ഫുൾനെസ് ഇല്ല. അപ്പം ഉടമ്പടി ഞാൻ എന്നോട് എല്ലാവരും ചോദിക്കും പുറത്ത് പോകാനാണോ ഉടമ്പടി എടുത്തതെന്ന്. അപ്പം ഞാൻ അവരോട് ഇപ്പോൾ പറയാമല്ല, ഞാൻ പുറത്ത് പോകാൻ വേണ്ടിയിട്ടല്ല, ഞാനിതൊരു പ്രാർത്ഥനാ ജീവിതമായിട്ടാണ് കാണുന്നത്. സോ അങ്ങനെയല്ല ഞാൻ എടുക്കുന്നതെന്നാണ് പറയുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 30-31 തിരുവചനങ്ങൾ. യുവാക്കൾ പോലും തളരുകയും ക്ഷീണിക്കുകയും ചെയ്തേക്കാം, ചെറുപ്പക്കാർ ശക്തിയറ്റ് വീഴാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. അലീന തോമസ് എന്ന ഈ മകളുടെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. മകൾ ഉടമ്പടി ജീവിതത്തെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള എളുപ്പവഴിയായിട്ടല്ല, തൻ്റെ ജീവിതത്തെ തന്നെ ദൈവികമായി ക്രമപ്പെടുത്തുവാനും രൂപാന്തരപ്പെടുത്തുവാനുമുള്ള സുനിശ്ചിതമായ വഴിയായി ഉടമ്പടിയെ കാണുന്നു, ജീവിക്കുന്നുവെന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. മകൾ ഭൗതികമായ നന്മകളെക്കുറിച്ച് നമ്മോട് പങ്കുവച്ചു. അത് OET എക്സാമിനെയാണ് ആദ്യം സൂചിപ്പിച്ചത്. ഏറെ ക്ലേശകരമായ ഒരു പരീക്ഷ. ആദ്യ ചാൻസിൽ തന്നെ ഒത്തിരി പേർ കണ്ണീരോടുകൂടി പരീക്ഷാമുറിയിൽ നിന്ന് ഇറങ്ങിയ ദിവസം മകൾ അമ്മ മാതാവിൽ മാത്രം ആശ്രയിച്ച് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ആ പരീക്ഷ എഴുതി പുറത്തേക്ക് വരികയും റിസൾട്ട് വരുന്ന ദിവസം വരെയും ഉടമ്പടി ഉപ്പ് ഹാൾ ടിക്കറ്റിൽ അത് കുരിശടയാളം വരച്ച് ഒരു നുള്ളു വെച്ചുകൊണ്ട് അമ്മയുടെ സംരക്ഷണവും സഹായവും അതിൻ്റെ വിജയത്തിന് വേണം എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതും വിജയം ലഭിച്ചതിനെയും സൂചിപ്പിച്ചു. മറ്റൊന്ന്, മകൾ തന്നെ വിദേശത്ത് പോകുവാനുള്ള തടസ്സങ്ങളും പ്രശ്നങ്ങളും നേരിട്ടത് സൂചിപ്പിച്ചു. അവിടെയും അമ്മ മാതാവാണ് വലിയ സംരക്ഷണം നൽകി ഓരോ കാര്യത്തെയും ക്രമീകരിച്ചത്. ഉടമ്പടി ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉടമ്പടിയിലെന്നും നമുക്ക് ദൈവദൂതരുടെ സംരക്ഷണം കിട്ടുന്നു എന്നുള്ളതാണ്. മകൾ പറയുന്നുണ്ട്, OETയുടെ ഇൻ്റർവ്യൂ, വിസ ഇൻ്റർവ്യൂവിന് വേണ്ടി ചെല്ലുമ്പോൾ അവിടെ ചോദിച്ച ചോദ്യം അത് അതിന് കുറച്ച് നേരം മുമ്പ് മകൾ അതിൻ്റെ ആ ഇൻ്റർവ്യൂ കാത്തിരിക്കുമ്പോൾ തന്നെ അമ്മ മാതാവ് കാതുകളിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്താണ് MQF? അത് പല ആവർത്തി ചെവിയിൽ വന്നുകൊണ്ടിരിക്കുന്നു, MQF എന്തെന്ന്. മകൾ പറയുന്നു, മറ്റെല്ലാവർക്കും അറിയാവുന്നതുപോലെ എനിക്കും അറിയാം, ലെവൽ 5 എന്ന ഉത്തരം പറഞ്ഞാൽ അവിടെ ആ വിഷയം തീരും. എല്ലാവരും ചോദിക്കുന്നവരൊക്കെ അത് തന്നെ മറുപടി പറയുമ്പോൾ മകൾ വീണ്ടും പറയുന്നുണ്ട്, ആവർത്തിച്ച് ആവർത്തിച്ച് എൻ്റെ ചെവിക്കുള്ളിൽ MQF എന്ത് എന്നൊരു ചോദ്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ഗൂഗിൾ സെർച്ച് ചെയ്ത് എന്താണതിൻ്റെ ഫുൾ ഫോം എന്ന് മനസ്സിലാക്കി, എന്താ വിഷയമെന്ന് മനസ്സിലാക്കിയെന്ന് മനസ്സിൽ വെച്ചത്. മകളുടെ കൂട്ടുകാർ പലരും മകൾക്ക് മുമ്പ് പോയി വിസ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ആരോടും ഇത് ചോദിക്കുന്നില്ല. അവരെല്ലാവരും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു പോരുന്നു. മകൾ ചെല്ലുമ്പോൾ ഏറ്റവും ഒടുവിൽ ചോദിച്ച ചോദ്യം MQF എന്തെന്നാണ്. അതിനുത്തരം പറഞ്ഞാൽ വിസയുണ്ട്, അതിനുത്തരം പറഞ്ഞില്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും പറയാതിരുന്നത് കൊണ്ട് വിസ റിജക്ഷൻ വരുമെന്നും മകൾ കരയുകയും ചെയ്യാം. ഇതാണ് നമുക്ക് ലഭിക്കുന്ന സന്ദേശമെന്ന് പറയുന്നത്. അതൊരു തോന്നലല്ല. തോന്നലാണെങ്കിൽ എന്തൊക്കെ കാര്യം ആ സമയത്ത് തോന്നാം. എന്തേ നമുക്കറിയാത്തൊരിടത്ത് നാം ചെന്നു കയറുമ്പോൾ നമ്മളോട് ചോദിക്കുവാനുള്ളത് മാത്രം നമുക്ക് നമ്മുടെ ചെവികൾക്കുള്ളിൽ ഇങ്ങനെ ആവർത്തിച്ച് പലയാവർത്തി പറഞ്ഞു തരുന്നതിന് കാരണമെന്ത്? ലെവൽ 5 എന്ന 2-3 കൂട്ടുകാർ പറയുമ്പോഴും അവിടം കൊണ്ട് ആ ചോദ്യം നിൽക്കുന്നില്ല. വീണ്ടും ചെവിക്കുള്ളിൽ എന്താ MQF എന്ന ചോദ്യം തന്നെ ആവർത്തിക്കുന്നത് മകൾ സൂചിപ്പിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ദൈവദൂതരുടെ സംരക്ഷണം, അമ്മ മാതാവിൻ്റെ ഉടമ്പടിയെടുത്ത് ജീവിക്കുമ്പോൾ കൃത്യമായ കമ്മ്യൂണിക്കേഷൻ നമുക്കിത് ലഭിച്ചുകൊണ്ടിരിക്കും. മകൾക്ക് മാൾട്ടയിൽ പോകുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ തയ്യാറാക്കുമ്പോൾ സിബിൽ സ്കോർ കുറവായതുകൊണ്ട് ലോൺ കിട്ടില്ല, സാമ്പത്തിക ശേഷിയില്ല, യാതൊരു വഴിയുമില്ലാതെ നിൽക്കുമ്പോൾ ഒരു ബന്ധുവായൊരു കുടുംബം തന്നെ മകളോട് പറയുന്നു, നിന്റെ മുഴുവൻ ചിലവും ഞങ്ങളെടുത്ത് നീ വിദേശത്ത് പോകുവാനുള്ള സഹായം ചെയ്യാം. ഇത് ദൂതർ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതിൻ്റെ മറ്റൊരു അടയാളമാണിത്. കാരണം അത് നമ്മുടെ വഴികൾ എപ്പോഴെങ്കിലുമൊക്കെ അടഞ്ഞു പോകുമ്പോൾ നമ്മൾക്ക് പോലും വിചാരപ്പെടാത്ത വഴികളിലൂടെ നമുക്ക് പുതിയ വാതിലുകൾ തുറന്നു തരുവാൻ എപ്പോഴും അമ്മ മാതാവ് കൂടെ നിന്ന് സഹായിക്കും. അത് ഉടമ്പടിയിൽ നമുക്ക് ലഭിക്കുന്ന പ്രത്യേകമായൊരു സംരക്ഷണവും അനുഗ്രഹവുമാണ്. മകൾ പറയുന്നുണ്ട്, എൻ്റെ അയർലൻഡ് സ്കോറാണ് കിട്ടിയത്, അങ്ങോട്ടേക്ക് പോകുവാനേറെ പ്രയാസം കാണുന്നു. അപ്പോൾ എങ്കിൽ PG പഠനത്തിന്, ഉന്നത പഠനത്തിന് വേണ്ടി UK പോകാമെന്ന് കരുതുന്നു. എങ്കിലും മാതാവ് ഇത് ആഗ്രഹിക്കുന്നുണ്ടോ? മാതാവിൻ്റെ ആഗ്രഹം ഇതാണോ? എനിക്കതോ എൻ്റെ ഒരു ആവേശം കൊണ്ട് ഞാനിങ്ങനെ ആകുലപ്പെട്ടു പോകുന്നതാണോ? അതൊരു ഡിസേൺമെൻറ്റ് എനിക്ക് വേണം, എനിക്കതിനൊരു ഉത്തരം വേണം. അതിന് മകൾ പറയുന്നുണ്ട്, ഞാൻ എപ്പോഴും എൻ്റെ കമ്മ്യൂണിക്കേഷൻസ് നടക്കുന്നത് ഉപ്പിലൂടെയാണ്. ഞാനത് എൻ്റെ ആ പേപ്പറിന് പുറത്ത് ഒരല്പം ഉപ്പ് വിതറിക്കിട്ട് ഞാൻ ഒന്നേ അമ്മയോട് പ്രാർത്ഥിച്ചുള്ളൂ, അമ്മ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതെനിക്ക് അലിയിച്ചു തരിക, അടയാളം തരിക. മകള് പറയുന്നുണ്ട്, ഒരാഴ്ച, ഒന്നരാഴ്ച, രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഒരല്പം പോലും അലിയാതെ ആ ഉപ്പ് അതേപടി അവിടെ തുടർന്നു. മകള് രണ്ടാമത് മാൾട്ടയുടെ ഒരു ഓഫർ വരുന്നു, അതിനെപ്പറ്റി ഒരു ആലോചന വരുന്നു. അത് ഇതുപോലെ തന്നെ ഒരു പേപ്പറിൽ ഇട്ട് വെച്ചിട്ട് മോള് പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മ എനിക്കൊരു അടയാളം തരിക, എന്താണ് എന്നോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഇത് അമ്മ ആഗ്രഹിച്ച് എന്നെ നയിക്കുന്നതാണോ? മകള് പറയുന്നുണ്ട്, അടുത്ത ദിവസം രാവിലെ ആ ഉപ്പ് മുഴുവനും അലിഞ്ഞു തീർന്ന് ആ പേപ്പറാകെ നനഞ്ഞ് കുതിർന്നിരിക്കുന്നത് കാണുവാൻ സാധിച്ചുവെന്ന്. ഇത് മക്കൾ അമ്മ മാതാവിനോട് ഈശോ തമ്പുരാനോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ, ആ മക്കൾക്കടുത്ത സ്വാതന്ത്ര്യത്തോടെ ചോദിക്കുമ്പോൾ ജീവിതം ക്ലിയർ ആണെങ്കിൽ കൃത്യമായിട്ടുള്ള സന്ദേശം അപ്പപ്പോൾ തന്നുകൊണ്ടിരിക്കും. മകൾ പറഞ്ഞു, ഞാൻ രണ്ടാഴ്ചയിലൊരിക്കൽ കുമ്പസാരിക്കണമെന്ന് ഉടമ്പടി നിബന്ധന പേപ്പറിൽ എഴുതിയത് കൊണ്ട് കുമ്പസാരിക്കുന്ന വ്യക്തിയല്ല. അത് കൃപാവരം നഷ്ടപ്പെട്ടുവെന്ന് എനിക്ക് തിരിച്ചറിഞ്ഞാൽ ഒരു ദിവസമാവട്ടെ രണ്ട് ദിവസമാവട്ടെ അപ്പോൾ ഞാൻ കുമ്പസാരിക്കുവാനായി ഞാൻ പോയിരിക്കും. കാരണം ദൈവകൃപയിൽ ജീവിക്കുക എന്നതാണ് ഞാൻ ഓരോ നിമിഷവും ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം മകൾ അവസാനം പറഞ്ഞു നിർത്തുന്നത് അവിടെയാണ്. ഏതെങ്കിലും കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടിയുള്ള ഒരു എടുത്തുചാട്ടമോ ഓടിവരവോ അല്ല ഉടമ്പടി ജീവിതം. മറിച്ച് ഞാൻ എന്നെ സൃഷ്ടിച്ച് പരിപാലിച്ചെൻ്റെ ദൈവത്തെ അറിഞ്ഞ് സ്നേഹിക്കുവാൻ, അവൻ്റെ സംരക്ഷണവും സഹായവും എല്ലാവർക്കും എപ്പോഴും ലഭ്യമാണെന്ന് മറ്റുള്ളവരോട് പറയുവാനുള്ള സന്തോഷത്തോടു കൂടി ഞാൻ ജീവിക്കുന്നൊരു ജീവിതമാണ് എൻ്റെ ഉടമ്പടി ജീവിതമെന്ന്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുന്നവരും ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുന്നവരും നിരന്തരം മനസ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കണം, ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം നിലനിൽക്കുന്ന ദൈവസ്നേഹത്തിന് വേണ്ടി, വിശുദ്ധിയുള്ളൊരു ജീവിതത്തിന് വേണ്ടി, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി, വിശ്വാസം കൈമാറുന്നതിനും വിശ്വാസമുള്ളവരെ അതിൽ ആഴപ്പെടുത്തുന്നതിനും വേണ്ടി ഈ കാലഘട്ടത്തിൽ ദൈവം നമുക്ക് കൈമാറിയിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ പദ്ധതിയുടെ പേരാണ് ഈ ഉടമ്പടി ജീവിതം. അങ്ങനെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ ഉടമ്പടിയിൽ വിശ്വസ്തതയിൽ മുന്നേറുമ്പോൾ നമ്മുടെ ഓരോ ആവശ്യങ്ങളിലും അമ്മ മാതാവ് തിരുക്കുമാരനിലൂടെ ഇടപെടുന്നത് കാണുവാൻ സാധിക്കും. 5 മാർക്ക് മേടിച്ച മകളാണ് തൊട്ടപ്പുറത്ത് SLC പരീക്ഷയിൽ A ഗ്രേഡോടുകൂടി നല്ല വിജയം നേടി +1 അഡ്മിഷൻ നേടിയിട്ട് ഈ അൾത്താരയിൽ വന്നു നിന്ന് പറയുക, എന്നോട് മാതാവ് സംസാരിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ എൻ്റെ അടുത്ത് കാണുന്നുണ്ടായിരുന്നു. കാരണം ആരൊക്കെ ഒന്ന് നമ്മുടെ അഹന്തകളെ കുറച്ചുകൊണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ നെട്ടോട്ടങ്ങളെ കുറച്ചുകൊണ്ട് ദൈവിക ഇടപെടലിന് വേണ്ടി എളിമപ്പെടുത്തുവാൻ വിശുദ്ധിയോടുകൂടി തയ്യാറാകുന്നുവോ, ദൈവകൃപ ദൈവാനുഗ്രഹം, ദൈവ സംരക്ഷണം വേഗത്തിൽ സ്ഥിരമായി നമുക്ക് അനുഭവിക്കുവാനായിട്ട് ഉടമ്പടി ജീവിതം നമ്മളെ സഹായിക്കും. അത് ഉടമ്പടിയുടെ ഗ്യാരണ്ടിയാണ്. ആ ഗ്യാരണ്ടിയുടെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.